ക്രിസ്തീയ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണല്ലേ? എന്നാൽ നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മളെ വിട്ട് ഒരു സ്ഥലത്തേക്കും ഓടിപ്പോയിട്ടില്ല. അവനിൽ വിശ്വസിക്കുന്നവർക്ക് അവനെപ്പോഴും സമീപസ്ഥനാണ്. അത് പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ. ആരും സഹായിക്കാനില്ലാതെ ഇരിക്കുമ്പോഴായിരിക്കും എവിടെ നിന്നെങ്കിലും നമുക്കൊരു സഹായം കിട്ടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഷ്ടപ്പാടിൻ്റെ സമയത്ത് പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്താൽ ദൈവം നമ്മളോടുകൂടി ഉണ്ടാകും, തീർച്ചയാണ്. രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിനൊന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരായിരിപ്പിൻ, സമാധാനത്തോടെ ഇരിപ്പിൻ. എന്നാൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നമ്മളോടുകൂടി ഉണ്ടാവും. Praise the Lord. ദൈവം നമ്മളോടുകൂടിയുണ്ട്.